Hi guys, അങ്ങനെ ഇന്നത്തെ സൈക്ലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബേസ് വാട്ടർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടുന്ന് സിറ്റിക്ക് ഒരു സൈക്ലിംഗ്. ഞാൻ എൻ്റെ ഫ്രണ്ട് സതീഷ് റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടുന്ന് സിറ്റി വരെ, ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട്, അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ. അത് ഈ സൈക്കിൾ ട്രയൽസിൽ കൂടിയൊക്കെ പോകുന്നതുകൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ മയിൽ വാഹനം. അപ്പോൾ ഇതിങ്ങനെ കെട്ടിവെച്ച് ഇവിടെ വന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു സൈക്കിൾ ട്രയൽ ഉണ്ടാവും. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ അവിടുന്ന് ട്രെയിനിന് ഇവിടെ വരും. ട്രെയിനിന് വന്നിട്ട് തിരിച്ച് വണ്ടിയായിട്ട് വണ്ടി ഇതുപോലെ തന്നെ കെട്ടിവെച്ച് വീട്ടിലേക്ക് പോകും. Okay guys, see you, enjoy. നമ്മൾ മൂന്ന് നാല് സൈക്കിൾ ട്രയലിൽ കൂടിയാണ് പോകുന്നത്. ഫസ്റ്റ് പോകുന്നത് ഡാൻഡിനോങ് ക്രീക്ക് ട്രയല്, ഇത് കഴിഞ്ഞ് മുള്ളം മുള്ളം ട്രയല്, അത് കഴിഞ്ഞ് വേറെ രണ്ടെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ക്രീക്കിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. നല്ല വെതറാണിന്ന്. ഒരു ട്വൻറ്റി ആ ഇപ്പം ഏതാണ്ട് എയ്റ്റീൻ ഡിഗ്രി ടെമ്പറേച്ചറുണ്ട്. സതീഷ് അങ്ങനെ ആഞ്ഞ് വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്മസിന് കഴിച്ച ഫുഡെല്ലാം, ആ കാലറീസ് എല്ലാം നമുക്കിന്ന് കുറയ്ക്കണം, തീർക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണമാണ്. കോവിഡിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാനായിട്ട് തുടങ്ങിയ സൈക്ലിംഗ് ഇപ്പോൾ ഒരു ഹരമായി മാറി. It's very nice. നിങ്ങളെല്ലാവരും സൈക്കിൾ എടുക്കുക, സൈക്ലിംഗ് ചെയ്യുക, ഒത്തിരി നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന് ബെസ്റ്റ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് twenty seven kilometre per hour. Ringwood അടുക്കാറായി. Morning.
അപ്പം നമ്മൾ ഈസ്റ്റ്ലിങ്ക് ട്രയല്, മുള്ളം മുള്ളം ട്രയല് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സതീഷ് ഭയങ്കര സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതൊരു നല്ലൊരു ഫോറസ്റ്റിനകത്തൂടി അടിപൊളി ഒരു ട്രയലാണിത്. ആൾക്കാരൊക്കെ രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ. ഹായ്, ഗുഡ്. സൂപ്പർ ഒരു കയറ്റം വരുന്നു. മടുത്തോ? മുള്ളം മുള്ളം ട്രെയിലിൽ കൂടെ വന്ന് വെള്ളം വെള്ളം കുടിക്കേണ്ട ഗതിയായി. ഗുഡ്. നമ്മളിപ്പോൾ പകുതി വഴിയായി, ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളമായി. ഇനിയും ഒരു പത്ത് മുപ്പത് കിലോമീറ്ററും കൂടി പോകാനുണ്ട്. അടിപൊളി, സൂപ്പർ ഡൂപ്പർ. നമ്മുടെ യാര റിവറാണ് താഴെ. യാരയുടെ മേളിൽ കൂടെയുള്ള ഒരു കൊച്ചു പാലം. ഇത് നമ്മൾ ഈ പോരുന്ന വഴിക്കുള്ള യാര റിവറിലുള്ള ഒരു ഡയറ്റ് ഫോൾസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. സിറ്റിക്ക് അടുത്താണ് ഇത്. പക്ഷേ ഇതിലിങ്ങനെ സൈക്കിൾ ട്രയൽ വന്നാലേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. ആശാൻ മടുത്ത് നിൽക്കുകയാണ്. നല്ല അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. കൊള്ളാം അല്ലേ? നല്ലൊരു പ്ലേസ്. ഇവിടെ ഈ ഇവർ ഇത് കയാക്കിങ് ചെയ്യാനായിട്ടുള്ള ഇതാ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ നമ്മൾ സിറ്റിയോട് അടുത്തോണ്ടിരിക്കുന്നു. ഇത് യാര റിവറിൻ്റെ, ശരിക്കും പറഞ്ഞാൽ യാര റിവറിനകത്തുകൂടി പാലത്തെ കൂടെ അവരിങ്ങനെ ഒരു സൈക്കിൾ പാത്ത് എന്തെല്ലാം ഫെസിലിറ്റീസാണെന്നറിയാം മനുഷ്യന്. ഇത് യാര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആ പാലത്തിൻ്റെ മേളിൽ.
Wow, this is beautiful. സിറ്റിക്ക് ഇനി ഒരു മൂന്ന് നാല് കിലോമീറ്റർ കൂടിയൊക്കെ. ആ ഇപ്പം നമ്മളൊരു നാൽപ്പത്തിരണ്ട് കിലോമീറ്ററായി. സിറ്റി അങ്ങ് ദൂരെ കാണാം. It's beautiful. Nice വെതറുമാണ് ഇന്ന്, വലിയ കുഴപ്പം. ഇത് മൊണാഷ് ഫ്രീവേ തൊട്ടപ്പുറത്ത് രണ്ടുപേര്, രണ്ടമ്മച്ചിമാർ ഇതൊക്കെ തുഴഞ്ഞ് അടിപൊളി. ഇത് മൊണാഷ് സിറ്റിയോട് അടുക്കുമ്പോൾ ഉള്ള മൊണാഷ് ഫ്രീവേ, പുന്റ് റോഡിന് മുമ്പിലുള്ള ബാറ്റ്സ്മാൻ ബാറ്റ്മാൻ അവന്യൂ, അതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സ്ട്രെച്ച്. അങ്ങനെ സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. It's beautiful. ആ കാണുന്ന നമ്മുടെ ടെന്നീസ് കോർട്ടാണ്. സ്റ്റെഫി ഗ്രാഫ് ഇവരൊക്കെ വന്ന് കളിക്കുന്ന മെയിൻ ടെന്നീസ് കോർട്ട്. ആ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. സൂപ്പർ. സിറ്റി എത്തി, ഫെഡറേഷൻ സ്ക്വയറായി. ഇനി ഞങ്ങൾ സൗത്ത് ബാങ്കിൽ പോയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തിരിച്ച് ട്രെയിനാ കയറ്റി ബേസ് വാട്ടറിന് പോകും.
സതീഷ് ഒരു ഫോട്ടോ എടുക്കുമെന്ന് തോന്നുന്നു. Yeah, it's beautiful around here. Cool. Cool, cool, baby. Hi guys, അങ്ങനെ ഞങ്ങൾ സിറ്റിയിലെത്തി. സതീഷ് മടുത്തോ? ഏയ്, ഞങ്ങളങ്ങനെ മടുക്കത്തൊന്നുമില്ല. ഞങ്ങളിനി സിഡ്നിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, നടക്കുമെന്ന് അറിയത്തില്ല.
പറ്റിങ്ങ ബ്രിസ്ബെയിനും പോണം.
അതെ അതെ, ബ്രിസ്ബേന് പോകണം. ഞങ്ങൾ ഒരു കട്ടനൊക്കെ അടിച്ച് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ദേ അപ്പുറത്ത് ഫ്ലിൻ അതെ, യാരായുടെ അപ്പുറത്ത് ഫ്ലിൻഡേഴ്സ് റെയിൽവേ സ്റ്റേഷൻ നിന്ന് അവിടുന്ന് ട്രെയിൻ എടുത്ത് നേരെ Bayswater.
Yarra River, Bayswater.
Okay, have a good day. See you again.